മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രധാനമന്ത്രിക്ക് അഞ്ച് ലക്ഷം കത്തുകൾ അയക്കാൻ തമിഴ്നാട്ടിലെ കർഷക കൂട്ടായ്മകളുടെ തീരുമാനം. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാണ് ആവശ്യം. അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടിയായി ഉയർത്തണമെന്നും കർഷക കൂട്ടായ്മകൾ ആവശ്യപ്പെടുന്നു.
മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ തേടിയാണ് തമിഴ്നാട്ടിലെ കർഷകർ പ്രധാനമന്ത്രിക്ക് അഞ്ചു ലക്ഷം കത്തുകൾ അയക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം കുമളിക്ക് സമീപം ലോവർ ക്യാമ്പിലുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പിയായ ജോൺ പെന്നിക്വിക്കിന്റെ സ്മാരകത്തിൽ നടന്നു. രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ നടപ്പാക്കി മുല്ലപ്പെരിയാർ ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടിയാക്കി ഉയർത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം ഉപയോഗിക്കുന്ന തേനി, മധുര, ശിവഗംഗ, ദിണ്ടിക്കൽ, രാമനാഥപുരം എന്നീ ജില്ലകളിൽ നിന്നായി ഓരോ ലക്ഷം കർഷകർ കത്തുകൾ അയക്കും.
வென்றெடுப்போம், முல்லை பெரியாரை வென்றெடுப்போம். வெல்க வெல்க வெல்கவே.
இந்த துவக்கம் ஒரு நியாயமானது, ஜனநாயக ரீதியானது. அதனால்தான் நாங்கெல்லாம் ச- சகோதரர் ஷெரீப் எல்லாம் இன்னைக்கு வந்து கலந்துருக்கோம். ஜனநாயகத்தோட ஜனநாயக உயிர் பெற வேண்டும் என்று நினைக்கிறோம். ஆனால் கேரள அரசு ஜனநாயகத்துக்கு விரோதமாக செயல்படுகிறது.
பெரிய பெரிய அணைகள் இருக்கிறது. முல்லை பெரியார் அணையை இடித்து விட்டு உடைத்து விட்டு புதிய அணை கட்ட வேண்டும் என்று அரசு முடிவு செய்யுமேயானால் இந்தியாவில் இருக்கிற ஆயிரம் அணைகளையும் உடைக்க வேண்டும். அதற்கு மத்திய அரசு தயாரா என்கிற கேள்வியை உங்கள் முன்னாலே வைக்க விரும்புகிறோம்.
ലോവർ ക്യാമ്പിൽ നടന്ന യോഗത്തിൽ കർഷക സംഘടനകളുടെ coordinator Ranjith, All India Forward Bloc സംസ്ഥാന president Kathiravan, Tamil Nadu People's Democratic Party president Sareeb എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.